താരനകറ്റാനും പേൻ ശല്യം കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ മാസ്ക് റെസിപ്പി. കുട്ടികളിലും മുതിർന്നവരിലും താരനും പേൻ ശല്യവും കണ്ടുവരാറുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ തലയിൽ പേൻ ഉറപ്പാണ്. കുട്ടികളിൽ നിന്നും മുതിർന്നവരിലേക്കും ഈ പേൻ പകരുന്നതാണ്. പേൻ ശല്യം കുറയ്ക്കാനും തലയിൽ നിന്നും താരനകറ്റാനും മുടിയുടെ ആരോഗ്യം പരിപാലിക്കാനും ആര്യവേപ്പ് ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ഒരു ഹെയർ മാസ്ക് പരിചയപ്പെടാം. ആവശ്യമായ ചേരുവകൾ: അരക്കപ്പ് വേപ്പില പൊടി, ഉണക്കി പൊടിച്ച വേപ്പില, കാൽ കപ്പ് വെളിച്ചെണ്ണ, കാൽ കപ്പ് തൈര്, രണ്ട് ടേബിൾ സ്പൂൺ തേന്, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാ ചേരുവകളും ചേർത്ത് നന്നായി ഇളക്കി പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ മാസ്ക് മുടിയുടെ വേര് മുതൽ അറ്റം വരെ പുരട്ടുക. മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ വെക്കാവുന്നതാണ്. ചെറു ചൂടുവെള്ളത്തിൽ കഴുകി തുടർന്ന് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുക. സാധാരണയായി ഷാമ്പുവോ കണ്ടീഷണറോ ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഗുണങ്ങൾ: താരൻ, ചൊറിച്ചിൽ, മറ്റ് തലയോട്ടിയിലെ പ്രശ്നങ്ങൾ എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ വേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. പേനിനെയും ഈരിനെയും അകറ്റാൻ വേപ്പെണ്ണ സഹായിക്കുന്നു. തലയോട്ടിക്ക് പോഷണം നൽകുകയും മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ വേപ്പില മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. വെളിച്ചെണ്ണയുടെയും തൈരിന്റെയും ഈർപ്പം നൽകുന്ന ഗുണങ്ങൾ മുടിയുടെ അറ്റം പിളരുന്നത് തടയുന്നു. വേപ്പിലയുടെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും വെളിച്ചെണ്ണയുടെയും തൈരിന്റെയും പോഷക ഗുണങ്ങളും മുടിക്ക് തിളക്കവും ആരോഗ്യം നൽകുന്നതാണ്. ദോഷങ്ങൾ: വേപ്പിലയ്ക്ക് ശക്തമായ ഗന്ധമുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. ചില ആളുകൾക്ക് വേപ്പില ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിൽ അസ്വസ്ഥതയോ അലർജിയോ ഉണ്ടാകാം. ആയതിനാൽ മാസ്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് നടത്തേണ്ടത് അത്യാവശ്യമാണ്. വേപ്പില അമിതമായി ഉപയോഗിച്ചാൽ മുടി വരണ്ടതാകാൻ സാധ്യതയുണ്ട്. വെളിച്ചെണ്ണയും തൈരും പോലെയുള്ള ഈർപ്പം നിലനിൽക്കുന്ന ചേരുവകൾ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ വരണ്ടതോ കേടായതോ ആയ രാസവസ്തുക്കൾ ഉപയോഗിച്ചതോ ആയ മുടിക്ക് വേപ്പില ഉപയോഗിക്കുന്നത് നന്നല്ല. സാധാരണ മുതൽ എണ്ണമയമുള്ള മുടി വരെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പാച്ച് ടെസ്റ്റ്. വേപ്പിലയോട് അലർജി ഉണ്ടെന്ന് ഉറപ്പാക്കാൻ മാസ്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്യുക. വേപ്പിലയുടെ അളവ് കുറയ്ക്കുക. വേപ്പില ആദ്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ കുറഞ്ഞ അളവിൽ, അതായത് കാൽ ടീസ്പൂൺ ആരംഭിച്ച് ആവശ്യമനുസരണം ക്രമേണ വർദ്ധിപ്പിക്കുക. അമിതമായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ആഴ്ചയിൽ ഒരിക്കൽ കൂടുതൽ വേപ്പില ഹെയർ മാസ്ക് ഉപയോഗിക്കരുത്. ഇത് മുടി വരണ്ടതാക്കും. തലയോട്ടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ ഡോക്ടറെയോ ഡെർമറ്റോളജിസ്റ്റിനെയോ സമീപിക്കുക.